ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ തരം വാച്ചുകളാണ്, മോതിര വാച്ചുകളാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്ന ഐറ്റംസ്. വാച്ചിൻ്റെ ബദൽ മോതിരം, കയ്യിൽ ഇടാൻ പറ്റിയ മോതിരങ്ങളാണിതെല്ലാം. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഇതിലുണ്ട്. ലേഡീസിൻ്റെ ഇതൊക്കെ ലേഡീസ് ഐറ്റംസാണ്. ലേഡീസ് ആൻഡ് ജെൻസ് ഐറ്റംസ് ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. പലതരം കളർ ഐറ്റംസിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ എടുക്കുമ്പോൾ ഹോൾസെയിൽ ഹോൾസെയിലായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കുറച്ച് കിട്ടും. ഒരു പീസ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല പല കളറിലും വരുന്നുണ്ട്. കല്ല് വെച്ച ഇതിൽ ഒരുപാട് സ്റ്റോണുകളൊക്കെ ഉണ്ട് ഇതിൽ. ഇതിൻ്റെ റൗണ്ട് ഫുള്ള് സ്റ്റോണായിട്ട് വരുന്ന ഐറ്റംസ്. തിരൂര് ഗൾഫ് മാർക്കറ്റിലാണ് ഈ സാധനം ഉള്ളത്. ഒരു പീസിന് നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട് ആ പീസിന്. ഇത് ജെൻസിൻ്റെ ഐറ്റംസാണ്. കുട്ടികളുടെ ഐറ്റംസും ഉണ്ട്, കുട്ടികളതുണ്ട് വലിയവരതുണ്ട് കേട്ടോ. എല്ലാ ഇതെല്ലാവരും ഇടാൻ പറ്റും. ഇത് സ്പ്രിങ് മോഡലാണ് ഇതിൻ്റെ ഈ സ്ട്രാ സ്ട്രാപ്പ് ഉള്ളത്. അത് ഇങ്ങനെ കാണും കാണുമ്പോൾ ചെറുതായി തോന്നും, പക്ഷേ നമുക്ക് വലുതാക്കാനൊക്കെ പറ്റും. വലിയ വിരലൊക്കെ ഇടാൻ പറ്റും. ഇതൊക്കെ ലേഡീസ് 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 ടൈപ്പാട്ടോ ഈ മോഡലൊക്കെ. ചെറിയ വിരലിനും വലിയ വിരലിനൊക്കെ ഒരേ മോഡൽ പറ്റും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇത് വന്നത്. ഏറ്റവും പുതിയ മോഡലാണ് ഈ കാണിക്കുന്നതെല്ലാം. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ, സലീം സ്റ്റോറിൽ ഇപ്പോൾ ഈ സാധനം സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. പല തരത്തിലുണ്ട്, പല കളറും വരുന്നുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കളറുകൾ വരുന്നുണ്ട്. ശരിക്കും നമ്മളെ വാച്ചിൻ്റെ അതേ മോഡൽ കാണുമ്പോൾ, പക്ഷേ വിരലാണ്, മോതിരാണ്. കണ്ടില്ലേ, സ്പ്രിങ് സ്പ്രിങ്ങാണ് അതൊക്കെ ഫുള്ളായിട്ട്. ആ വാച്ചിൻ്റെ സൈഡിൽ ഒരു വെളുത്ത സാധനം, അത് ഒഴിവാക്കിയാൽ അത് ചാലൗട്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. റേറ്റൊക്കെ വളരെ കുറവാട്ടോ സാധനങ്ങൾക്ക് ഇവിടെ. ഓവർ റേറ്റ് ഇല്ല. എന്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിലും നമ്മളെ താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറഞ്ഞാൽ മതി. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളി. തിരൂർ ഗൾഫ് മാർക്കറ്റിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിരുന്ന കാര്യം മറക്കരുത്. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഇപ്പോൾ ഫെസ്റ്റിവൽ നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കൂപ്പൺ ചോദിച്ച് മേടിക്കുക. എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ കൂപ്പൺ മേടിക്കണം. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ കാറോ ബൈക്കോ നമുക്ക് സ്വന്തമാക്കാം. Okay, bye.